Fr. Aji Puthiyaparambil എഴുതുന്നു, വഖഫിനെ പറ്റി ചിലത്. വഖഫ് ഭേദഗതി ബിൽ നിയമമാകുന്നതിൽ ദുഃഖിക്കുന്നവരുമുണ്ട്, ആഘോഷിക്കുന്നവരുമുണ്ട്, മുതലെടുക്കുന്നവരുമുണ്ട്. ഇനി ഇതിലൊന്നും പെടാത്ത നാലാമതൊരു വിഭാഗമുണ്ട്. അവരാണ് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നടിക്കുന്ന നിസ്സംഗർ. ഈ നാല് കൂട്ടരുടെയും വിചിന്തനത്തിനായി അഞ്ച് കാര്യങ്ങൾ കുറിക്കട്ടെ. ഒന്ന്, ഏത് നിയമങ്ങളും മാറ്റങ്ങൾക്ക് വിധേയമാകണം. അത് കാലത്തിന്റെ അനിവാര്യതയാണ്. വഖഫ് നിയമത്തിലും ചില മാറ്റങ്ങൾ അത്യാവശ്യമായിരുന്നു. പ്രത്യേകിച്ച് ഒരു സ്വത്ത് വഖഫ് ആണോ അല്ലയോ എന്ന് തീരുമാനിക്കുവാൻ അതേ ബോർഡിന് തന്നെ അധികാരം നൽകിയിരുന്ന നാൽപ്പതാം വകുപ്പ്. ഇതിന്റെ ഫലത്തിലാണ് രണ്ടായിരത്തി നാലിൽ താജ്മഹലിന്റെ മേൽ പോലും അവകാശവാദം ഉന്നയിച്ചത്. പിന്നീട് രണ്ടായിരത്തി അഞ്ചിൽ താജ്മഹലിനെ വഖഫിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഇതുപോലുള്ള അവിവേക പ്രവർത്തികൾ മൂലം ഇന്ത്യയുടെ പൊതുബോധത്തിൽ വഖഫ് സംവിധാനത്തോടുണ്ടായ ഭയവും ദേഷ്യവും ചെറുതല്ല. രണ്ടായിരത്തി പത്തിൽ സുപ്രീം കോടതി വഖഫ് ബോർഡിന്റെ ഈ തീരുമാനം സ്റ്റേ ചെയ്തു. മുനമ്പം ഉൾപ്പെടെ നാൽപ്പതിനായിരത്തിലധികം, വ്യക്തമായി പറഞ്ഞാൽ നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് കേസുകളാണ് ഇന്ന് വഖഫിന്റെ പേരിലുള്ളത്. ഇത് നിസ്സാര കാര്യമല്ല. കൂടാതെ വഖഫ് ട്രിബ്യൂണലിന് പരമാധികാരം കൊടുത്തത് വ്യവഹാരം നടത്തുന്നവരിൽ സൃഷ്ടിച്ച അരക്ഷിതാവസ്ഥയും അതിലൂടെ ഉടലെടുത്ത വിദ്വേഷവും വളരെ വലുതായിരുന്നു. എന്നാൽ ഇത് തിരിച്ചറിയുവാൻ മുസ്ലിം നേതൃത്വം ഏറെ വൈകിപ്പോയി. രണ്ട്, ഈ നിയമ ഭേദഗതിയിലൂടെ വഖഫ് സംവിധാനം ഇല്ലാതാകും എന്നൊന്നും ആരും കരുതേണ്ട. ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി ആറിൽ ഡൽഹി സുൽത്താനേറ്റിന്റെ കാലത്ത് ആരംഭിച്ചതും ചുരുങ്ങിയത് എണ്ണൂറ് വർഷത്തെ പാരമ്പര്യവുമുള്ള ഈ സംവിധാനത്തെ തകർക്കുവാനോ ഇല്ലാതാക്കുവാനോ ഒന്നും ഒരു ഭരണകൂടത്തിനും സാധിക്കില്ല. ഓർക്കുക, ബ്രിട്ടീഷ് രാജാവിന്റെ കാലത്ത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ ലണ്ടൻ പ്രീവി കൗൺസിൽ വഖഫിനെ അസാധുവായി പ്രഖ്യാപിച്ചതാണ്. എന്നാൽ അതേ ബ്രിട്ടീഷുകാർ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ മുസൽമാൻ വഖഫ് വാലിഡേറ്റഡ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് എന്ന നിയമത്തിലൂടെ വഖഫ് ഇന്ത്യയിൽ പുനർസ്ഥാപിച്ചു. മൂന്ന്, രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെയും അതിനെ നയിക്കുന്ന സംഘശക്തിയുടെയും അജണ്ടകളുടെ ആവനാഴിയിൽ ഇനിയും ഇതുപോലുള്ള അനേകം അസ്ത്രങ്ങളുണ്ട്. അത് എപ്പോൾ, എവിടെ, എങ്ങനെ പ്രയോഗിക്കണമെന്ന് അവർക്കറിയാം. വളരെ ആസൂത്രിതമായി സോഷ്യൽ എഞ്ചിനീയറിംഗിലൂടെ പൗരന്മാരുടെ ചിന്തകളെ എങ്ങനെ തങ്ങളുടെ വഴിക്ക് കൊണ്ടുവരാമെന്ന് നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഗവേഷണ വിഭാഗവും അവർക്കുണ്ട്. അതുകൊണ്ട് പ്രബുദ്ധ മലയാളി മനസ്സിലാക്കുക, വഖഫ് ഭേദഗതി ബിൽ അവരുടെ ആവനാഴിയിലെ അനേകം അസ്ത്രങ്ങളിൽ ഒന്നു മാത്രമാണ്, അവസാനത്തേതല്ല. നാല്, ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവിനെ മുറിവേൽപ്പിക്കുന്ന ചില കാര്യങ്ങൾ ഈ പുതിയ നിയമത്തിലുണ്ട് എന്ന കാര്യം വിവരാവകാശത്തിൽ പലരും ശ്രദ്ധിച്ചിട്ടില്ല. വഖഫ് ബോർഡിൽ നിർബന്ധമായും രണ്ട് ഇതര മതസ്ഥർ വേണമെന്നുള്ളതും ഇസ്ലാം വിശ്വാസിയായി മാറിയിട്ട് ചുരുങ്ങിയത് അഞ്ച് വർഷമായ ഒരാൾക്ക് മാത്രമേ വഖഫിലേക്ക് ദാനം ചെയ്യാൻ പാടുള്ളൂ എന്നതുമൊക്കെ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങളിൽ മേലുള്ള കടന്നുകയറ്റമാണ്. ആർട്ടിക്കിൾ പതിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയൊൻപത്. ഇനിയും ഇതുപോലുള്ള നടപടികൾ ഉണ്ടാകും എന്നതിന്റെ സൂചനയാണിത്. അഞ്ച്, ഭരണകൂടത്തിന്റെ അടുത്ത ലക്ഷ്യം ചർച്ച് ആക്ട് ആയിരിക്കും. അതവർ നിഷ്പ്രയാസം പാസാക്കും. തുടർന്ന് സിഖ്, ബുദ്ധ, ജൈന, പാർസി ബില്ലുകളും പ്രതീക്ഷിക്കാം. എന്നാൽ ഇതൊന്നുമല്ല ഭരണകൂടത്തിന്റെ പ്രധാന ലക്ഷ്യം. വിവിധ ബോർഡുകളിലും ട്രസ്റ്റുകളിലുമായി ചിതറിക്കിടക്കുന്ന ഹൈന്ദവ ക്ഷേത്രങ്ങളുടെയും സ്വത്തുക്കളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നതാണ്. മതങ്ങളെ തങ്ങളുടെ വരുതിക്ക് നിർത്തുവാൻ സഹസ്രാബ്ദങ്ങളായി എല്ലാ ഭരണാധികാരികളും ആഗ്രഹിച്ചിരുന്നു. അത് സ്വമതമായാലും അപരമതമായാലും. ഇവിടെയും അതൊക്കെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാത്തിരുന്ന് കാണാം.